വയനാട് ഉരുൾപൊട്ടൽ, ഉള്ളുരുകി കേരളം. ദുരന്തഭൂമി ഇന്ന് 10-ാം നാളിലേക്ക്. ജൂലൈ 30 ഒന്നാം ദിവസം. കനത്ത മഴയിൽ വയനാട് വലിയ ദുരന്തത്തിലേക്ക് ആണ്ടു. പുഞ്ചിരിമുട്ടത്ത് രാത്രി 12:30-യോടെയാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. പുഞ്ചിരിമുട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, മേപ്പടി എന്നിവിടങ്ങളെ അത് അതിരൂക്ഷമായി തന്നെ ബാധിച്ചു. 60-ലധികം വീടുകൾ ഒലിച്ചുപോയെന്നാണ് ലഭിച്ച വിവരം. തുടർന്ന് വനപാലകരും രക്ഷാപ്രവർത്തകരും ചേർന്ന് ആദ്യ മണിക്കൂറിൽ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ദുരന്തത്തിന് ആക്കം കൂടി. തുടർന്നുണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലോടുകൂടി രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ദുരന്തത്തിന് കീഴടങ്ങി. ആദ്യ ദിവസത്തെ കണക്കെടുപ്പിൽ 300ഓളം പേർ മരണത്തിനിരയാകുകയും 150 പേരെ കാണാതാവുകയും ചെയ്തു. രണ്ടാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ സായുധ സേനയിൽ നിന്നുള്ള 1000-ത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. 45ഓളം ക്യാമ്പുകൾ തുറന്നു. 4000-ത്തോളം ആളുകൾക്ക് അഭയം നൽകുകയും ചെയ്തു. തുടർന്ന് മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ചൂരൽമല ഗ്രാമത്തെ മുണ്ടക്കൈയുമായി വീണ്ടും കൂട്ടിച്ചേർക്കുന്നതിന് ഇന്ത്യൻ സൈന്യം ബെയിലി പാലം നിർമ്മിച്ചു. ഇത് രക്ഷാപ്രവർത്തനത്തെ കൂടുതൽ സുഗമമാക്കി. പ്രതികരണ ശ്രമങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. രക്ഷാപ്രവർത്തനം നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ജീവന്റെ അടയാളങ്ങൾ കണ്ടെത്താൻ വിപുലമായ റഡാർ ഉപകരണങ്ങൾ വിന്യസിച്ചു. മരണസംഖ്യ ഉയരുകയും രക്ഷാപ്രവർത്തകരുടെ എണ്ണം സർക്കാർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ദുരന്തമുഖത്തെ അഞ്ചാം ദിവസവും മരണസംഖ്യ കൂടി. അന്നേ ദിവസം മോഹൻലാൽ പുഞ്ചിരിമുട്ടവും മുണ്ടക്കൈയും സന്ദർശിച്ചു. വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്ന് 3 കോടിയാണ് അദ്ദേഹം നൽകുമെന്നറിയിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ സംവിധാനമൊരുങ്ങി. അത് ദുരന്ത സ്മാരകമാക്കാനും തീരുമാനമുണ്ടായി. ദുരന്തഭൂമി ആറാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ NDRFും സൈന്യവും ഉൾപ്പെടെ വിവിധ സേനകളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരുടെ എണ്ണം 1300ആയി ഉയർന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ദുരന്തഭൂമിയിലേക്കെത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുണ്ടക്കൈ സന്ദർശിച്ചു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനം മുന്നോട്ട് വെച്ചു. ഏഴാം ദിനം ദുരന്തഭൂമിയായ വയനാടിനു വേണ്ടി പ്രാർത്ഥിച്ച് മാർപ്പാപ്പ. വയനാട് ജില്ലയിൽ സ്കൂളുകൾ തുറന്നു. ചൂരൽമലയിലേക്ക് KSRTC service തുടർന്ന് ആരംഭിച്ചു. തുടർന്ന് എട്ടാം ദിനത്തിലേക്ക് എത്തുമ്പോൾ ചാലിയാറിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പരിശോധന നടത്തി. പുനരധിവസിപ്പിക്കേണ്ട 64 കുടുംബങ്ങൾക്ക് സർക്കാർ താൽക്കാലിക താമസ സൗകര്യം കണ്ടെത്തി. 224 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിക്കുകയും 178 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. ഓഗസ്റ്റ് 7 ഒൻപതാം ദിനം കൂടുതൽ വിപുലമായ പരിശോധനകൾ നടന്നു. അന്നേ ദിവസം പുനരധിവാസ പദ്ധതികളുടെ തീരുമാനത്തിനായി മന്ത്രിസഭാ യോഗം കൂടി. കാണാതായ 138 പേരുടെ പട്ടിക സർക്കാർ പുറത്തുവിട്ടു. ഇന്നേക്ക് 10-ാം ദിനം. കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധനയ്ക്കായി ഉത്തരവ് പുറപ്പെടുവിച്ചു. പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ് ഈ പരിശോധന. രക്ഷാദൌത്യം പൂർത്തീകരിച്ച് സൈന്യം മടങ്ങുന്നു. വയനാടിനെ ചേർത്ത് പിടിക്കണമെന്നാണ് സൈന്യത്തിന് പറയാനുള്ളത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. വയനാടിനു വേണ്ടി നമുക്ക് ഒന്നായി കൈകോർക്കാം.